ഹായ്, ഞാൻ ഈ പെട്ടിയും താങ്ങിയിരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്കൊരു ലോങ് ട്രിപ്പ് പോകാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് അതൊരു വീഡിയോ ആക്കിക്കൂടാന്ന്. ഈ ലോങ് ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പാണ് കേട്ടോ. പിന്നെ ഒട്ടും ഹോളിഡേ ട്രിപ്പ് അങ്ങനെയൊന്നും അല്ല, ഒഫീഷ്യൽ ട്രിപ്പാണ്, ഒരു ഓൺ സൈറ്റ് പോലെയൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ട്രാവൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒരു ചെറിയ വ്ളോഗ് ആക്കാന്ന്. കറന്റ്ലി ഞാൻ ഒരു പാക്കിങ്ങും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വെറുതെ ഇങ്ങനെ പെട്ടിയും നോക്കിയിരിക്കുന്നേ ഉള്ളൂ. ഇനി എന്തായാലും ഇത് ഫില്ല് ചെയ്യണം. കുറച്ചധികം സാധനങ്ങൾ രണ്ട് മൂന്ന് മുറികളിലായിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ടും മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് ഫില്ല് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്, ആ ചെക്ക് ലിസ്റ്റ് നോക്കിയിട്ട് എല്ലാം ഫില്ല് ചെയ്തിട്ട് സെറ്റ് ആവണം. ഞാനൊരു ക്യൂട്ട് സാധനം നിങ്ങളെ കാണിച്ചു തരാം. ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം സുഡിയോയില് എനിക്കൊരു കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ വേണ്ടി പോയപ്പോൾ അവിടെ കണ്ട ഒരു ബാഗാ, നല്ല ഭംഗിയില്ലേ? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉള്ളിൽ ഒത്തിരി സ്പേസ് ഒന്നുമില്ല, ഒത്തിരി സാധനങ്ങളൊന്നും ഇടാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. ഇങ്ങനെയാണ്. ഇതും ഞാൻ സുഡിയോന്ന് വാങ്ങിയ ഒരു പൗച്ചാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് സ്കിൻ കെയറും മേക്കപ്പ് സാധനങ്ങളും കൊണ്ടുപോകാം. ഞാൻ മാക്സിമം കുറേ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഒഴിവാക്കാനാണ് നോക്കുന്നത്.
എൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ബൈ ബൈ പറയാൻ വേണ്ടിയിട്ട് എൻ്റെ നെഫ്യൂ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് ബൈ ഒക്കെ പറഞ്ഞിട്ട് പതുക്കെ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാനൊരു ലെവൻ ഓ ക്ലോക്ക് ആയപ്പോഴേക്കും എയർപോർട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പതിനൊന്ന് മണിക്കൊന്നും ഇറങ്ങേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ആക്ച്വലി ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാൽ മതിയായിരുന്നു. പക്ഷെ കുറച്ചുകൂടെ അവരുടെ അടുത്ത് പോകാൻ ഇറങ്ങല്ലേ, നേരത്തെയൊക്കെ സമയത്ത് നമ്മളായിട്ട് ഡിലേ വരുത്തരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് പ്രോപ്പർ സമയത്തെത്തി. ലെവൻ തേർട്ടി ആയപ്പോഴേക്കും നമ്മൾ എയർപോർട്ടിലെത്തി. കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്തു കേട്ടോ. കാരണം എൻ്റെ കൂടെ സ്റ്റീനയും ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്. സോ അതുകൊണ്ട് സ്റ്റീന കൂടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ടൊരു ലെവൻ ഫോർട്ടി ഫൈവ് ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ ടെർമിനലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ നേരത്തെയാണ് കേട്ടോ നമ്മൾ എയർപോർട്ടിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് എവിടെയും ഡിലേ ഒന്നും ഉണ്ടാവരുതെന്ന് വിചാരിച്ച് കറക്റ്റ് എല്ലാം പ്രോപ്പർ ടൈമിലാവണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് ബോർഡിംഗ് പാസ് എടുക്കാൻ നേരത്താണ് മനസ്സിലായത് നമ്മുടെ ഫ്ലൈറ്റ് ഒരു വൺ അവർ ഡിലേ ആണെന്നുള്ളത്. എന്താണല്ലേ, നേരത്തെ എത്തിയത് വെറുതെ വേസ്റ്റ് ആയ പോലായി. കാരണം നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ പോയിട്ടൊരു കോഫിയൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറഞ്ഞ് കുറച്ച് നേരം സമയം പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സമാധാനമാവാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഓരോരുത്തരായിട്ട് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. വൺ അവർ ഡിലേ ആയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ ഈ അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത്.
Four five four to Dubai has been delayed because of operational reasons. We will keep you up to date with what's happening. The estimated time of departure is five twenty.
അതെ, അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് വീണ്ടും ഡിലേ ആയി. അതായത് ത്രീ ട്വൻറ്റിക്ക് എടുക്കേണ്ടിയിരുന്ന ഫ്ലൈറ്റ് ഫൈവ് ട്വൻറ്റി ആവാതെ എടുക്കില്ല. നമ്മൾ രാത്രി ഒരു ലെവൻ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് ഓർക്കണേ. അത്രയും സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഉറക്കവും ക്ഷീണവും ഒക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉറങ്ങാനൊന്നും പാടില്ലല്ലോ, കുറച്ചൊന്ന് എനർജറ്റിക് ആയിരിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കാൻ തുടങ്ങി.
അങ്ങനെ വളരെ സക്സസ്ഫുള്ളി ഞങ്ങളൊരു അഞ്ച് മണിക്കൂർ എയർപോർട്ടിനുള്ളിൽ വേസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റ് ഫൈവ് ട്വൻറ്റി ആയപ്പോഴേക്കും നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നതെന്നുള്ള കാര്യം പറയാം. സൗദിയിൽ റിയാദിലുള്ള ഓഫീസിലേക്കാണ് കേട്ടോ പോകുന്നത്. പക്ഷേ ഇതൊരു കണക്ഷൻ ഫ്ലൈറ്റാണ്. ദുബായിലെത്തിയിട്ട് അവിടുന്ന് ഫ്ലൈറ്റ് മാറി കയറിയിട്ട് വേണം പോകാനായിട്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കൊരു രണ്ട് മണിക്കൂർ ഡിലേ ഉള്ളത് കൊണ്ട് എങ്ങനെയാവും എന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഫ്ലൈറ്റിലെ ഫുഡിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ആ കാര്യം വിടാം. എന്തായാലും ഞങ്ങൾക്ക് ദുബായിൽ എത്തേണ്ടിയിരുന്നത് ഒരു ആറ് മണിക്കായിരുന്നു. നമുക്കൊരു സെവൻ ഫോർട്ടി ഫൈവിനൊക്കെ ആയിരുന്നു ഏകദേശം ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾക്ക് കൊച്ചിയിൽ രണ്ട് മണിക്കൂർ ഡിലേ ആയതുകൊണ്ട് നമുക്ക് ആ ഫ്ലൈറ്റ് കിട്ടുമെന്ന് വലിയ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ദുബായ് എയർപോർട്ട് എത്തിയപ്പോഴേക്കും നമുക്ക് എട്ട് മണിയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്ലൈറ്റ് മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഫ്ലൈറ്റ് കിട്ടുമെന്ന്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. നമുക്കൊരു ട്വൽവ് അവേഴ്സ് ലേ ഓവർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് രാത്രി ഏഴേകാല് ഏഴരയൊക്കെ ആകുമ്പോഴേ നമുക്ക് അടുത്ത ഫ്ലൈറ്റ് കിട്ടുള്ളൂ. പക്ഷേ നമുക്ക് അത്രയും സമയമുള്ളത് കൊണ്ട് തന്നെ ഈ അക്കോമഡേഷനും കുറച്ച് നേരത്തേക്കുള്ള അക്കോമഡേഷനും അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് എയർപോർട്ടിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്തു. ടെർമിനൽ ത്രീയിലുള്ള ഹോട്ടലിലേക്ക് പോയിട്ട് അവിടെ നമ്മളോട് റെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ അവിടെ എത്തി. ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോയത്. കാരണം നമ്മൾ ഫ്ലൈറ്റിൽ നിന്നുള്ള ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ നൈറ്റ് എപ്പോഴും ഒരു എട്ട് മണി ഏഴ് മണിക്ക് എന്തോ കഴിച്ചതാണ്. പിന്നെ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. പക്ഷേ ഞങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കഴിക്കാനെടുത്തത് അങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിൽ വന്നു. കുറച്ച് നേരം ഒന്ന് കുളിച്ചിട്ട് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കുളി മാത്രമേ നടന്നുള്ളൂ, റെസ്റ്റ് ചെയ്യലൊന്നും നടന്നില്ല. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നമുക്കൊരു ഉച്ച കഴിയാറായി, അതായത് ഉച്ചയൊക്കെ കഴിഞ്ഞൊരു രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ ലഞ്ച് കഴിച്ചിട്ട് ഇറങ്ങാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. ലഞ്ച് കഴിക്കാൻ പോയി. ആക്ച്വലി ഞാനിരുന്ന് എൻജോയ് ചെയ്ത് കഴിക്കാമെന്നൊന്നും വിചാരിക്കരുത്, ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. സ്വീറ്റ്സ് എങ്കിലും കഴിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി എടുത്തതാണ്, പക്ഷെ നമുക്ക് അതും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തിട്ട് പോവാമെന്ന് വിചാരിച്ച് റൂമിലേക്ക് പോയി.
എന്തായാലും സ്റ്റേ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ഫുഡ് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഫുഡ് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. പിന്നെ എല്ലാം അങ്ങനെ തന്നെ വേണം, നിർബന്ധം പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. സോ അതുകൊണ്ട് ഞങ്ങൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഒരു ഇപ്പോൾ ത്രീ തേർട്ടി ആവാൻ പോവാണ്. സോ നമ്മൾ കുറച്ച് നേരത്തെ അഡ്വാൻസ്ഡ് ആയിട്ട് പോയി എയർപോർട്ടിലിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഫ്ലൈറ്റ് മിസ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് കുറേ നേരത്തെ, കാരണം നമുക്ക് ഈ വന്ന വഴി ഇത് എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, ടെർമിനൽ ത്രീയിൽ തന്നെ ഉള്ള ഒരു ഹോട്ടലാണ്. പക്ഷേ സ്റ്റിൽ ഇവിടെ നിന്ന് ഒരുപാട് ദൂരം, എന്നുവെച്ചാൽ ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു എയർപോർട്ടിൽ, നമ്മുടെ ഇവിടുത്തെ എയർപോർട്ട് പോലെ ഒന്നുമല്ല, കുറച്ചുകൂടെ വലിയ എയർപോർട്ടായതുകൊണ്ട് കുള്ളിക്കട തന്നെ കുറേ നടക്കാനുണ്ട്. പിന്നെ അവിടെ നിന്ന് ബസ് പിടിക്കാനുണ്ട്.
മെട്രോ, ചെറിയൊരു മെട്രോ ഉണ്ട്, അത് കയറാനുണ്ട്. അപ്പം അങ്ങനെ കുറച്ചുള്ളത് കൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ഉറക്കം കിട്ടാത്തതിൻ്റെയും ഫുഡ് പ്രോപ്പറായിട്ട് കഴിക്കാത്തതിൻ്റെയും നല്ലൊരു ക്ഷീണം ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഓൺ ടൈമിൽ അവിടെ എത്തണമല്ലോ. പിന്നെ കുറച്ച് ഉള്ളിക്കട ട്രാവൽ ഉണ്ട് പറഞ്ഞ പോലെ. ചെറുതായിട്ട് മെട്രോ ഒന്ന് കയറിയിട്ട്, അതായത് എയർപോർട്ടിനുള്ളിലുള്ള ഒരു ചെറിയ മെട്രോ കയറിയിട്ട് അവിടെ നിന്ന് ബസ് കയറിയിട്ട് വേണം നമുക്ക് ടെർമിനൽ ടൂവിലെത്താൻ. അവിടെ നിന്നായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും നല്ല വിശപ്പ് വന്നതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഫ്ലൈറ്റ് കയറിയത്. സോ അതുകൊണ്ട് ഫ്ലൈറ്റ് കയറിയ സമയത്ത് നമുക്ക് കഴിക്കാൻ കിട്ടിയ ഒന്നും കഴിക്കാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ലായിരുന്നു കേട്ടോ, മൊത്തം ഒരുമാതിരി പാളി അവസ്ഥയായിരുന്നു. അതായത് കുറച്ചധികം ചൂടുണ്ടായിരുന്നു ഫ്ലൈറ്റിനുള്ളിൽ. പിന്നെ നമ്മൾ കറക്റ്റ് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും റിയാദിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ ഈ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.